ചോറിൻ്റെ കൂടെ മത്തി വറുത്തത് താല്പര്യമുള്ള എല്ലാവർക്കും അതിനെക്കാട്ടി താല്പര്യമുള്ള ഒരു കാര്യമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ചിലപ്പോൾ ഞാനീ പറയുന്നത് പോലെ എല്ലാവരും ഒന്നും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല. എന്നാലും മത്തിപ്രിയരെ മിക്കവരും ഈ ഒരു കാര്യം ട്രൈ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്രാവശ്യം മത്തിയൊക്കെ വറുത്ത് പതിവ് പോലെ ചോറ് അവസാനമിട്ട് ഇളക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരാഗ്രഹം, നിങ്ങളെ കൂടെ ഇങ്ങനെ താല്പര്യമുള്ളവരെ കൂടെ ഒന്ന് കൊതിപ്പിച്ചാലോ എന്ന്. അപ്പം പിന്നെ ഒട്ടും താമസിച്ചില്ല, ഉടനെ തന്നെ ക്യാമറ എടുത്ത് അതങ്ങ് വീഡിയോയിലാക്കി. മത്തി വറുത്ത് കഴിയുമ്പോൾ ആ എണ്ണയ്ക്കകത്ത് കുറച്ച് അരപ്പൊക്കെ കാണും. അപ്പോൾ കൂടുതലായിട്ടുള്ള എണ്ണ മാറ്റിയിട്ട് കുറച്ച് എണ്ണ ഇട്ടിട്ടൊരു 2-3 തവി ചോറ് വിട്ട് ആ പാത്രത്തിൽ തന്നെ ഇട്ട് അങ്ങോട്ട് ഇളക്കി എടുക്കുമ്പോഴത്തെ ആ ഒരു സ്വാദ് നമ്മൾ ഏത് കറി കൂട്ടി കഴിച്ചു കഴിഞ്ഞാലും ആ ഒരു സ്വാദ് കിട്ടില്ല അല്ലേ? അവസാനം മേമ്പൊടിക്കായിട്ട് നമ്മൾ വറുത്ത് വെച്ച മീനിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നല്ലോണം ഒന്ന് പൊടിച്ചിട്ട് അതും കൂടെ അതിനകത്തോട്ട് അങ്ങോട്ട് ചേർത്ത് ഇളക്കുമ്പോഴത്തേക്കും ആ എക്സ്ട്രാ ഒരു ടേസ്റ്റാണ്. ശരിക്കും മീനൊന്നും അങ്ങനെ പൊടിച്ച് ചേർക്കേണ്ട ആവശ്യം പോലുമില്ല. ആ ഒരു അരപ്പിൻ്റെ അകത്തും എണ്ണയ്ക്കകത്തും ആ ചോറ് കിടന്നങ്ങോട്ട് ചൂടായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ഉപ്പും കൂടെ കുറച്ചൊന്ന് വെതറി അങ്ങോട്ട് കൊടുത്ത് അങ്ങോട്ട് ചൂടാക്കി ആ നല്ല ചൂടിലങ്ങോട്ട് കഴിക്കാമെന്നുണ്ടെങ്കിലുണ്ടല്ലോ അസാധ്യ സ്വാദാണേ. പിന്നെ എൻ്റെ വീട്ടിൽ ഏറ്റവും താല്പര്യം ഇത് എന്നെക്കാട്ടിലും എൻ്റെ ഭർത്താവിനാണ് കേട്ടോ. പിന്നെ അദ്ദേഹത്തിന് മത്തിപ്രാന്ത് ഒരിച്ചിരി കൂടുതലായതുകൊണ്ട് എക്സ്ട്രാ 2-3 മത്തിയും കൂടി ഇരിക്കട്ടെ എന്ന് ആലോചിച്ച് 2-3 മത്തിയും കൂടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ ആർക്കുള്ള ചോറായാലും അതിൽ നിന്ന് ഒരു ഉരുളയെടുത്ത് ക്യാമറയിൽ നിങ്ങളെ ക്ലോസപ്പ് ഒക്കെ ഒന്ന് കാണിച്ച് നിങ്ങളെ കൊതിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുമോ? അതുകൊണ്ട് നമ്മുടെ വറുത്ത മത്തിയിൽ നിന്ന് ഒരിച്ചിരി ഒന്ന് പിച്ചി ആ ചോറിനകത്തോട്ട് നിന്ന് ഇളക്കി നിങ്ങളെ ഒന്ന് കാണിച്ചു കഴിയുമ്പം എനിക്ക് മനസ്സമാധാനം. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.